നമസ്കാരം. ദുബായ് നഗരത്തിലെ കണ്ണഞ്ചിപ്പിക്കുന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഒരു ഫ്ളാറ്റോ വില്ലയോ സ്വന്തമാക്കുക എന്നത് ഏതൊരു പ്രവാസിയുടെയും സ്വപ്നമാണ്. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ സുതാര്യവും സുരക്ഷിതവുമാക്കാൻ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ആവിഷ്കരിച്ച വിപ്ലവകരമായ സംവിധാനമാണ് എജാരി. അറബിയിൽ ഈ വാക്കിന്റെ അർത്ഥം എന്റെ വാടക എന്നാണ്. അതിനാൽ വാടകക്കാരന്റെയും വീട്ടുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സുപ്രധാനമായ ഒരു രേഖയായിട്ടാണ് യു എ ഇ ഇതിനെ കാണുന്നത്. വാടകക്കാരനും വീട്ടുടമസ്ഥനും തമ്മിലുള്ള കരാർ ഔദ്യോഗികമായി സർക്കാർ രേഖകളിൽ രജിസ്റ്റർ ചെയ്യുന്ന ഈ പ്രക്രിയ പ്രവാസികളുടെ നിയമപരമായ സുരക്ഷയ്ക്ക് കൂടിയേ തീരൂ. കൂടാതെ കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്യാനോ വിസ പുതുക്കാനോ വീടിന്റെ എജാരി ഹാജരാക്കുകയും വേണം. വാടക തർക്കങ്ങൾ പരിഹരിക്കാനും താമസക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും എജാരി സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. ദുബായിൽ ഫ്ളാറ്റോ വില്ലയോ വാടകയ്ക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ എജാരിയെ കുറിച്ച് പ്രവാസികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന ഒരു ഔദ്യോഗിക കരാർ രജിസ്ട്രേഷൻ സംവിധാനമാണ് എജാരി. പ്രവാസികൾക്ക് രണ്ടായിരത്തി പത്ത് മുതൽ ദുബായിൽ ഇത് നിർബന്ധമാക്കുകയും ചെയ്തു. വാടക കരാറുകളിലെ സുതാര്യത ഉറപ്പാക്കാനും ഭാവിയിൽ ഉടമയുമായി എന്തെങ്കിലും തർക്കമുണ്ടായാൽ നിയമപരമായ സഹായം ലഭിക്കാനും എജാരി വഴി സാധിക്കും. എജാരി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ദുബായിൽ ഒരു വാടക കരാറും നിയമപരമായി നിലനിൽക്കില്ല എന്ന കാര്യവും പ്രവാസികൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു പ്രവാസി എന്ന നിലയിൽ എജാരി സർട്ടിഫിക്കറ്റ് കൈവശമില്ലെങ്കിൽ ചില ആവശ്യമായ സേവനങ്ങൾ നിങ്ങൾക്ക് തടസ്സപ്പെട്ടേക്കാം. ഒരു വീട്ടിലേക്ക് വെള്ളം, വൈദ്യുതി കണക്ഷനുകൾ ലഭിക്കണമെങ്കിൽ എജാരി നിർബന്ധമാണ്. കൂടാതെ കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്യാനോ വിസ പുതുക്കാനോ വീടിന്റെ എജാരി ഹാജരാക്കുകയും വേണം. അതേസമയം വീട്ടുടമസ്ഥനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ റെന്റൽ ഡിസ്പ്യൂട്ട് സെന്ററിൽ പരാതി നൽകണമെങ്കിൽ എജാരി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതുണ്ടെങ്കിൽ മാത്രമേ പരാതി നൽകാൻ സാധിക്കുകയുള്ളൂ. നിയമപ്രകാരം എജാരി രജിസ്റ്റർ ചെയ്യേണ്ട ഉത്തരവാദിത്തം വീട്ടുടമസ്ഥനാണ്. എന്നാൽ ദുബായിലെ രീതി അനുസരിച്ച് അപേക്ഷ നൽകേണ്ടതും ഫീസ് അടയ്ക്കേണ്ടതും വാടകക്കാരനാണ്. അതിനാൽ കരാർ ഒപ്പിടുമ്പോൾ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ്. നേരത്തെ ഓഫീസുകളിൽ പോയി നേരിട്ടാണ് അപേക്ഷകൾ സമർപ്പിച്ചതെങ്കിൽ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ വഴിയും നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്മാർട്ട് ആപ്പുകൾ വഴിയും അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകൾ വഴിയും അപേക്ഷ നൽകാം. ഒപ്പിട്ട വാടക കരാർ, വാടകക്കാരന്റെ പാസ്പോർട്ട്, എമിറേറ്റ്സ് I ഡിയുടെ കോപ്പി, വീട്ടുടമയുടെ പാസ്പോർട്ട് കോപ്പി അല്ലെങ്കിൽ ടൈറ്റിൽ ഡീഡ് തുടങ്ങിയ സർട്ടിഫിക്കറ്റുകളാണ് അപേക്ഷ നൽകാൻ വേണ്ട ആവശ്യമായ രേഖകൾ. അതേസമയം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വാടക കരാർ പുതുക്കുമ്പോഴെല്ലാം എജാരിയും പുതുക്കേണ്ടതുണ്ട്. അതുപോലെ താമസം മാറുന്ന സമയത്ത് പഴയ എജാരി റദ്ദാക്കിയെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. ഇല്ലെങ്കിൽ പുതിയ താമസ സ്ഥലത്ത് എജാരി എടുക്കുന്നതിന് തടസ്സമുണ്ടാകാം. വാടക തുകയിൽ മാറ്റം വരുത്തിയാലും എജാരിയിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത് നിയമപരമായ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. ദുബായിലെ പ്രവാസി ജീവിതം സുഗമമാക്കുന്നതിൽ എജാരി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. താമസ സ്ഥലം മാറുന്ന വേളയിൽ പഴയ എജാരി കൃത്യമായി റദ്ദാക്കാതിരിക്കുന്നത് ഭാവിയിൽ പുതിയ കണക്ഷനുകൾ എടുക്കുന്നതിനോ വിസ നടപടികൾക്കോ തടസ്സമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വാടക തുക കൈമാറുന്നതിനും ഉടമയുമായുള്ള വിശ്വസ്തത നിലനിർത്തുന്നതിനും എജാരി ഒരു രക്ഷാ കവചമായി പ്രവർത്തിക്കുന്നുവെന്ന് ചുരുക്കം.
നിയമപരമായ അറിവില്ലായ്മ മൂലം പിഴകളോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാകാതിരിക്കാൻ കരാർ ഒപ്പിടുന്ന ഘട്ടത്തിൽ തന്നെ എജാരി രജിസ്ട്രേഷൻ ഉറപ്പാക്കേണ്ടത് വാടകക്കാരന്റെ ഉത്തരവാദിത്തമാണ്. ചുരുക്കത്തിൽ ദുബായിലെ സുരക്ഷിതവും നിയമപരമായ താമസത്തിന് എജാരി വേണമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുകൊണ്ട് ഇത് വെറും ഒരു കടലാസ് രേഖയല്ല, മറിച്ച് നിങ്ങളുടെ അവകാശങ്ങളുടെ ഔദ്യോഗിക ഉറപ്പാണ്. ദുബായിൽ നിങ്ങളുടെ വീട്ടിൽ വൈദ്യുതി എത്തണമെങ്കിലും പ്രിയപ്പെട്ടവർക്ക് വിസ ലഭിക്കണമെങ്കിലും എന്തിന് ഉടമയുമായി ഒരു ചെറിയ തർക്കമുണ്ടായാൽ പോലും നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്നത് എജാരിയാണ്.